PRANAYASURAM. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ബുദ്ധി അവളോട് തിരിഞ്ഞോടാൻ പറയുന്നുണ്ടെങ്കിലും കാലുകൾ മരവിച്ച അവസ്ഥയിൽ അവിടെ തന്നെ നിന്നുപോയി. ഒരടി മുന്നോട്ട് വയ്ക്കാൻ വേണ്ടി അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. കണ്ണുകൾ നിറച്ചുകൊണ്ട് ഭയത്തോടെ അവൾ ആ കാറിലേക്ക് നോക്കുന്ന അതേ സമയം, ആ സമയം തന്നെയാണ് ഹോൺ അടിച്ചുകൊണ്ട് മറുസൈഡിൽ നിന്നൊരു ടിപ്പർ ലോറി വരുന്ന അവൾ കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ പാർവതി ഒരു നിമിഷം പകച്ച് നിന്നുപോയി. ഈ സമയം ആക്സിലേറ്ററിന്റെ സ്പീഡ് കൂട്ടിക്കൊണ്ട് രാധിക വന്യമായ പുഞ്ചിരിയോടെ തൻ്റെ മുമ്പിലായി നിൽക്കുന്ന ഇരയായ പാർവതിയെ നോക്കി അതിവേഗത്തിൽ വണ്ടി ഓടിക്കുകയായിരുന്നു. കണ്ണുകളടച്ചുകൊണ്ട് പാർവതി തൻ്റെ മരണത്തെ പുൽകാൻ വേണ്ടി നിന്നു. ആ സമയം അവൾക്ക് ആദത്തിന്റെ മുഖമാണ് ഓർമ്മ വന്നത്. പാർവതി ഇടിക്കാൻ വേണ്ടി രാധിക തൊട്ടു തൊട്ടില്ലെന്ന നിലയിൽ അടുത്തെത്താൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് ആ കൈകൾ വന്ന് പാർവതിയെ പിടിച്ചു വലിച്ച് മറു സൈഡിലേക്ക് മാറ്റിയത്. ഒരു നിമിഷം രാധികക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ ബ്രേക്കിൽ കാൽ ചവിട്ടിയെങ്കിലും നിയന്ത്രണം വിട്ട കാറ് നേരെ ചെന്ന് എതിർവശത്തു നിന്ന് വരുന്ന ടിപ്പർ ലോറിയിൽ ഇടിച്ച് കയറി. ആരുടെയോ നെഞ്ചിലായിട്ടാണ് താൻ കിടക്കുന്നതെന്ന ബോധം വരാൻ പാർവതിക്ക് അല്പസമയം വേണ്ടി വന്നു. പക്ഷെ അവൻ്റെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന പെർഫ്യൂമിൻ്റെ ഗന്ധത്തിൽ നിന്ന് മനസ്സിലായി അത് തൻ്റെ ഇച്ഛായനാണെന്ന സത്യം. ഒന്നുമില്ലടാ, ഒന്നുമില്ല, ദേ നോക്കിയേ, നീ ഓക്കെയാണ്. ആദം പതിയെ പാർവതി എഴുന്നേൽപ്പിച്ച് നിർത്തി. ഒപ്പം ആദം എഴുന്നേറ്റ് നിന്നു. പാർവതിയുടെ ശരീരം അപ്പോഴും കിടുകിടാന്ന് വിറക്കുന്നുണ്ടായിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് അവൻ ഇറുകെ കെട്ടിപ്പുണർന്നു. പാർവതിയെ ആശ്വസിപ്പിക്കാനെന്ന പോലെ ആദം അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ നോട്ടം മുഴുവൻ നേരത്തെ ഇടിച്ച് പപ്പടം പോലെ പൊടിഞ്ഞു കിടക്കുന്ന രാധികയുടെ കാറിലേക്കായിരുന്നു. മുഖത്തെല്ലാം ചില്ലിൻ്റെ കുപ്പികൾ കുത്തിക്കയറി ചോരയിൽ അഭിഷേകം ചെയ്ത് ശ്വാസത്തിന് വേണ്ടി ആഞ്ഞു വലിക്കുന്ന രാധികയെ അപ്പോഴും അവൻ കണ്ണിമ വെട്ടാതെ നോക്കുന്നുണ്ടായിരുന്നു. രാധികയുടെ കണ്ണുകളിലെ പക അപ്പോഴും ആളിക്കത്തുന്നുണ്ടെന്ന് ആദത്തിന് തോന്നി. ചുറ്റും നാട്ടുകാർ ഓടിക്കൂടി രാധികയെ എങ്ങനെയൊക്കെയോ പുറത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയവും അവളെ നോക്കി വന്യതയാർന്ന പുഞ്ചിരി പുഞ്ചിരിച്ചുകൊണ്ട് ആദം രാധികയെ നോക്കിക്കൊണ്ട് ചുണ്ടുകൾ അനക്കി. ഫിനിഷ്ഡ്. രാധിക ആദത്തിന്റെ ചുണ്ടിൻ്റെ അനക്കത്തിൽ നിന്നും മനസ്സിലായി അവൻ എന്താണ് പറഞ്ഞതെന്ന്. അപ്പോൾ തൻ്റെ പ്ലാനിനെ കുറിച്ച് ആദത്തിന് അറിയാമായിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും രാധിക വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കുപ്പിച്ചില്ലുകൾ കയറിയിറങ്ങി അവളുടെ ശരീരത്തിൻ്റെ വേദന അവളെ വല്ലാതെ തളർത്തിയിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും രാധിക കാണുന്നത് പാർവതിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആദത്തിനെയാണ്. ഓഫീസിലിരുന്ന് എന്തോ ഫയലിൽ ചെക്ക് ചെയ്യായിരുന്നു മഹേഷ്. പെട്ടെന്നാണ് അവൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്ത്. രാധികയാണെന്ന് കരുതി വളരെ ആവേശത്തോടെ ഫോൺ എടുക്കാൻ ഒരുങ്ങിയ മഹേഷ് അതിൽ കാണുന്ന അൺനോൺ നമ്പറിൽ കണ്ടതും സംശയത്തിൽ അവനെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. എങ്കിലും കോള് കട്ടാവുന്നതിന് മുന്നേ തന്നെ മഹേഷ് ഫോൺ എടുത്തിരുന്നു. ഹലോ, ഇത് മഹേഷല്ലേ? അതെ, മഹേഷാണ്. ആരാണ്? ഞാനിവിടുത്തെ ടൗൺ SI ആണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരണം. നിങ്ങളുടെ ഒരു റിലേറ്റീവ് രാധിക എന്ന് പറയുന്ന പെൺകുട്ടിയെ വാഹനാപകടം സംഭവിച്ചതിനെ തുടർന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. What?
മഹേഷ് ഇരുന്നിരിപ്പിൽ നിന്ന് അറിയാതെ എഴുന്നേറ്റ് അലറിപ്പോയി. സർ, അവളിൻ്റെ അനിയത്തിയാ, ഞാൻ പെട്ടെന്ന് വരാം. അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ അല്ലേ? അങ്ങനെ ചോദിച്ചാ നിങ്ങൾ എത്രയും പെട്ടെന്ന് വരൂ, വന്നിട്ട് ബാക്കി പറയാം. അത്രയും പറഞ്ഞ് SI phone cut ചെയ്തു. SI phone cut ചെയ്തും തൻ്റെ തൊട്ടടുത്തായി നിൽക്കുന്ന ആദത്തെ നോക്കി അയാളൊന്ന് ചിരിച്ചു. ഈ സമയം ആദത്തിന്റെ മുഖത്ത് വന്യതയിലേക്ക് അയാൾ അല്പസമയം നോക്കി നിന്നു. ഹോസ്പിറ്റലിലേക്ക് മഹേഷ് പായുകയായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. ക്രിട്ടിക്കൽ ICUവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന പോലീസ് ഓഫീസറെ കണ്ടതും മഹേഷും കാർത്തികും അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. സർ, എൻ്റെ അനിയത്തി രാധിക. ഓ, മഹേഷാണല്ലേ? സി മഹേഷ്, ഡോക്ടേഴ്സ് ICUവിൻ്റെ അകത്താണ്, ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതാ ആദ്യം എൻ്റെ കുട്ടിക്ക്. മഹേഷിന് ഭയം കൊണ്ട് വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. ഒപ്പം കാർത്തികിൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. നോക്ക് മഹേഷ്, താനിങ്ങനെ ടെൻഷനാവാതെ അവിടെ പോയിട്ട് ഇരിക്കുക. തൻ്റെ മുഖത്തെ ടെൻഷൻ കാണുമ്പോൾ തന്നെ അറിയാം തനിക്ക് തൻ്റെ സഹോദരിയുള്ള സ്നേഹത്തിൻ്റെ ആഴം. മഹേഷ് കാണാതെ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു SI Sandeep. എന്നാലും ഇതൊരു ആക്സിഡന്റ് കേസായതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് വന്നത്. SI സന്ദീപും മഹേഷും പരസ്പരം ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ICUവിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് ഡോക്ടേഴ്സ് പുറത്തേക്ക് ഇറങ്ങി വന്ന്. പുറത്തേക്ക് വരുന്ന ഡോക്ടേഴ്സിനെ കണ്ടതും മഹേഷും കാർത്തികും ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അവരുടെ അടുക്കിലേക്ക് ഓടി വന്നിട്ട് ചോദിച്ചു, ഡോക്ടർ, എൻ്റെ രാധിക മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട്? പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ടെൻഷനോടുകൂടി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന രണ്ട് യുവാക്കളെയും സീനിയർ ഡോക്ടറും നോക്കി. പിന്നീട് അല്പം ഗൗരവത്തോട് അദ്ദേഹം ഇരുവരോടായി പറഞ്ഞു, നിങ്ങൾ പേഷ്യൻ്റ് ആരാണോ? ഞാനല്ല, ഞങ്ങൾ അവളുടെ സഹോദരങ്ങളാ. മഹേഷ് അങ്ങനെ പറഞ്ഞു. ഡോക്ടർ ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ഓക്കെ, എനിക്കല്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ ക്യാബിലേക്ക് ഉടൻ തന്നെ വരണം. അത്രയും പറഞ്ഞ് ഗൗരവത്തോടെ സീനിയർ ഡോക്ടർ നടന്നകന്നു. ഡോക്ടർ പോകുന്ന വഴിയെ തന്നെ വല്ലാത്തൊരു അമ്പരപ്പോടെ മഹേഷും കാർത്തികും മുഖത്തോട് മുഖം നോക്കി നിന്നു. ശേഷം വേഗം ഡോക്ടറുടെ ക്യാബ് ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഡോക്ടറുടെ മുമ്പിലിരിക്കുമ്പോൾ മഹേഷും കാർത്തികും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. രാധികയെക്കുറിച്ച് എന്തായിരിക്കും ഡോക്ടർ അവരോട് പറയാൻ പോകുന്നതെന്നറിയാതെ ഇരുവരും വല്ലാതെ ഉരുകി. ഓക്കെ മിസ്റ്റർ മഹേഷ്, ഞാൻ കാര്യം വളച്ചിട്ടില്ലാതെ പറയാം. രാധികയുടെ ജീവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. Truly it's a miracle. കാരണം അത്രയും വലിയൊരു ആക്സിഡൻ്റ് ആണല്ലോ നടന്നത്. എന്നിട്ട് അതിൽ നിന്ന് ആ കുട്ടി റിക്കവറി ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ it's A miracle. Doctor അങ്ങനെ പറഞ്ഞു. അത്രയും നേരം ടെൻഷനോടെ ഇരുന്ന മഹേഷിനെയും കാർത്തികിനെയും മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ബട്ട് അപ്പോഴേക്കും ഡോക്ടറുടെ മുഖം വീണ്ടും ഗൗരവത്തിലാവുന്ന കണ്ടതും മഹേഷിന്റെയും കാർത്തികിന്റെയും മുഖത്ത് ഭയമെന്ന വികാരം ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ എന്താ ഡോക്ടർ, ഞങ്ങളിങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ പറയൂ. അത് പിന്നെ പറയുന്നതുകൊണ്ടൊന്നും കരുതരുത്. ആ കുട്ടിയുടെ മുഖമെല്ലാം ആ കുപ്പിച്ചില്ലുകൾ കയറി. ആക്ച്വലി അതെങ്ങനെയാണെന്ന് നിങ്ങളടുത്ത് പറയാമെന്ന് എനിക്കറിയില്ല. ഇനി ഒരിക്കലും ആ കുട്ടിക്ക് ആ പഴയ ഫേസ് തിരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ കാര്യത്തിലും ഇപ്പോൾ ഒരു ഉറപ്പും പറയാൻ സാധിക്കില്ല. ഒരു 24 hours കഴിയണം ആ കുട്ടിക്ക് ബോധം വരണമെങ്കിൽ. അപ്പോൾ മാത്രമേ ശരീരത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. മേ ബി ഒന്നും സംഭവിക്കാണ്ടിരിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് പാരലൈസ്ഡ് ആവാം. നോ!
ഒരലർച്ചയോടെ കണ്ണുകൾ നിറച്ചുകൊണ്ട് മഹേഷ് ഇരുന്ന ചെയറിൽ ചാടി എഴുന്നേറ്റുകൊണ്ട് ഡോക്ടർ അന്താളിച്ച് നോക്കി നിന്നു. ഈ സമയം പുറത്ത് ഡോക്ടറുടെ വാതിൽക്കൽ നിന്ന് സന്ദീപ് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവനൊരു ഗൂഢ മന്ദസ്മിതത്തോട് അകത്തിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് ആദത്തിന്റെ നമ്പർ ഡയൽ ചെയ്ത് പുറത്തേക്കിറങ്ങി. ഹലോ ആദം, ഇത് ഞാനാ Sandeep. I had a good news for you. പറയടാ സന്ദീപ്, അത് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇരുന്ന്. മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയോടെ ആദം സന്ദീപിനോടായി തൻ്റെ ഓഫീസിൽ നിന്നുകൊണ്ട് പറഞ്ഞു. എടാ, അത് പിന്നെ ഇനി ആ രാധികക്ക് ഒരു ഉയർത്തിയെഴുന്നേൽപ്പ് അസാധ്യമാണ്. ഡോക്ടർ പറഞ്ഞ പ്രകാരം ഒന്നുകിൽ അവൾ പൂർണ്ണമായിട്ട് തളർന്ന് ഒരേ കിടപ്പ് കിടക്കേണ്ടി വരും, അതല്ലെങ്കിൽ ഭാഗികമായിട്ട്. പിന്നെ അവളുടെ മുഖം പഴയ രാധികയുടെ ഒരു ഛായ പോലും ഉണ്ടാവില്ല ഇനി ഉണരുന്ന രാധികയ്ക്ക്. അത് ഡോക്ടറുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് ഉറപ്പായി തോന്നി. സന്ദീപ് പറയുന്നതിനെല്ലാം ഗൗരവത്തിലൊന്ന് മൂളുക മാത്രമാണ് ആദം ചെയ്ത്. പിന്നീട് ആദം അവനോട് പറഞ്ഞു. എടാ സന്ദീപേ, എനിക്ക് അവളെ ഒന്ന് കാണണം. ബോധം തെളിഞ്ഞാൽ നാളെ തന്നെ. എടാ അത് വേണോ? അത് റിസ്ക് അല്ലേ? നോ, ബോധം തെളിഞ്ഞ അവൾ ആദ്യം കാണേണ്ട എന്നെ തന്നെയാ. അവളുടെ പൂർണ്ണ തകർച്ച അതെനിക്ക് കാണണം. അതുകൂടാതെ നല്ല നാല് വർത്തമാനം എനിക്ക് അവളുടെ മുഖത്ത് നോക്കി പറയണം. ഇതെല്ലാം പറയുമ്പോൾ ആദം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. തൻ്റെ പെണ്ണിനെ രാധിക കൊല്ലാൻ പ്ലാനിട്ട കാര്യം അവരുടെ സങ്കേതത്തിൽ താൻ ഏർപ്പാടാക്കിയൊരു സ്പൈ വഴിയാണ് അവൻ അറിയുന്നത്. താൻ ഇതറിഞ്ഞതും ഇന്നത്തോടുകൂടി രാധികയുടെ അവസാനം ഉറപ്പിച്ചതാണ്. അവൾ എന്ത് കരുതി ഞാനൊരു പൊങ്ങനാണെന്നോ? അവളുടെ കോപ്പിലൊരു അഭിനയം. ഒരു നിമിഷം ആദത്തിന് രാധികയുടെ മുഖോർമ്മ അവളെ കൊല്ലാനുള്ള ദേഷ്യം അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ഹലോ, എടാ നീ കേൾക്കുന്നില്ലേ? ആ ഞാൻ കേൾക്കുന്നുണ്ട്. അല്ല, നീ എന്താ പറയുക സന്ദീപ്? അത് പിന്നെ നടക്കട്ടെ, നിന്റെ നല്ല നാല് വാക്കല്ലേ, എനിക്കറിയാം നീ എന്തായിരിക്കും അവളോട് പറയാൻ പോകുന്നെന്ന്. അതും പറഞ്ഞ് ചിരിച്ചുപോയി സന്ദീപ്. ഈ സമയമാണ് മഹേഷും കാർത്തികും തകർന്ന മനസ്സോടെ സീനിയർ ഡോക്ടറുടെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് സന്ദീപ് കാണുന്നത്. എടാ, രാധിക തമ്പുരാട്ടിയുടെ പൊന്നാരാങ്ങളമാർ തകർന്നടിഞ്ഞ ഹൃദയമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഞാനെന്തായാലും അവന്മാരൊന്ന് കണ്ടിട്ട് വരാം. ഓക്കേടാ, പിന്നെ മറക്കണ്ട, എല്ലാ അപ്ഡേറ്റ്സും എനിക്ക് കിട്ടിയിരിക്കണം. അത് ചോദിക്കാനുണ്ടോ? ഞാനതിപ്പോൾ തന്നെന്ന് ചോദിച്ചാൽ പോരെ. ഓക്കേടാ, ബൈ. പിറ്റേന്ന് അസഹ്യമായ വേദന അനുഭവപ്പെടുന്നുണ്ടായിരുന്നു അവൾക്ക്. കണ്ണുകൾ തുറക്കാൻ പോലും പറ്റുന്നില്ല. കൺപോളകൾക്കൊക്കെ വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നു. എവിടെയാണ് താൻ? അവസാനം ബോധം മറഞ്ഞു പോകുമ്പോൾ കണ്ടത് ആദത്തിന്റെ പരിഹാസം നിറഞ്ഞ മുഖമാണെന്ന് ആ വേദനയിൽ പോലും രാധിക ഓർത്തെടുത്തു. ആദത്തിന്റെ നെഞ്ചിലായി തല ചേർത്ത് വെച്ച് അവനെ ചേർത്ത് പിടിച്ച് വിങ്ങിപ്പൊട്ടിക്കരയുന്ന പാർവതിയുടെ മുഖം ഓർമ്മ വന്നതും ശരീരം നുറുങ്ങുന്ന വേദനയിലും രാധികയുടെ ശരീരം ദേഷ്യം കൊണ്ടൊന്ന് വിറച്ചു. ആദത്തിൻ്റെയും പാർവതിയുടെയും പ്രണയരംഗങ്ങളും അവർ ഒരുമിച്ചുള്ള മനോഹര നിമിഷങ്ങളും പാർവതി തൻ്റെ മുഖത്ത് മാറി മാറി അടിച്ചതെല്ലാം ഓർമ്മ വന്നതും രാധിക ശക്തമായി തന്നെ അവിടെ രണ്ട് കണ്ണുകളും വലിച്ചു തുറന്നു. ആ സമയം രാധികയുടെ കണ്ണുകൾക്ക് രക്തവർണ്ണമായിരുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീരപ്പോഴും ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. സ്ഥലകാലബോധം വരാൻ രാധികയ്ക്ക് അല്പസമയം വേണ്ടി വന്നു. അവൾ വല്ലാതെ വിയർത്തിരുന്നു. താനിപ്പോൾ എവിടെയാണെന്ന് അവൾ കിടന്നുകൊണ്ട് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അതൊരു ആശുപത്രിയാണെന്ന് അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. കൈകൾ ചെറുതായി അനക്കാനൊരു ശ്രമം നടത്തിയതും വേദന കൊണ്ട് രാധികയുടെ കണ്ണിൽ നിന്നും പൊന്നീച്ച പാറി.
ശരീരത്തിൽ നിന്ന് അസ്ഥി നുറുങ്ങുന്ന തരത്തിലുള്ള വേദന പുറപ്പെട്ടതും രാധിക അറിയാതെ തന്നെ അലറി കരഞ്ഞുപോയി. അവളുടെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് തൊട്ടടുത്തുള്ള മുറിയിൽ നിന്നും നഴ്സ് ഓടി വന്ന്. അവർ നോക്കുമ്പോൾ കിടന്ന കിടപ്പിൽ വേദന കൊണ്ട് പിടയുന്ന രാധികയാണ് അവർ കാണുന്നത്. നഴ്സ് അവളെ നോക്കി വേഗം പുറത്തേക്കിറങ്ങി ഡോക്ടറെ വിളിക്കാൻ വേണ്ടി ഓടി. ഇതേ സമയം പുറത്തിരിക്കുന്ന മഹേഷും കാർത്തികും നഴ്സ് ഓടിയ വഴിയൊന്ന് നോക്കി നിന്നു. അവർക്ക് എന്തുകൊണ്ടോ വല്ലാത്ത പരിഭ്രാന്തി തോന്നി. തിരികെ വരുമ്പോൾ നഴ്സിൻ്റെ കൂടെ തന്നെ സീനിയർ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. മഹേഷ് അവരോട് എന്തോ ചോദിക്കാൻ പുറപ്പെട്ടെങ്കിലും അവനെ പൂർണ്ണമായി തഴഞ്ഞുകൊണ്ട് അവരെല്ലാവരും ICUവിലേക്ക് കയറിപ്പോയി. വീണ്ടും സമയം ഇഴഞ്ഞുകൊണ്ടേയിരുന്നു. ഏകദേശം 15 മിനിറ്റിന് ശേഷം ഡോക്ടേഴ്സ് പുറത്തിറങ്ങി. ഡോക്ടർ, എൻ്റെ രാധിക മോൾക്ക്? മഹേഷ് വല്ലാത്തൊരു പരിഭ്രാന്തിയോടെ അദ്ദേഹത്തോട് ചോദിച്ചു. നോക്കൂ മിസ്റ്റർ മഹേഷ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ രാധികയുടെ അവസ്ഥയെക്കുറിച്ച്. രാധികയ്ക്കിപ്പോൾ ബോധം തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ ഡോക്ടർ? ഒരു നിമിഷം മഹേഷിൻ്റെ മുഖഭാവം കണ്ടതും ഡോക്ടർക്ക് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന മഹേഷിനോട് വല്ലാത്ത സഹാനുഭൂതി തോന്നിപ്പോയി. കാരണം മഹേഷ് അത്രത്തോളം രാധികയെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ സമയം കൊണ്ട് തന്നെ ഡോക്ടർ മനസ്സിലാക്കിയിരുന്നു. I am sorry to say, രാധികയുടെ വലത് കൈ തളർന്നു പോയിട്ടുണ്ട്. ഇടത് കൈക്ക് പൊട്ടലുണ്ട്. വലത് കൈയിലെ വിരലുകളെല്ലാം ഒടിഞ്ഞു തൂങ്ങിയതാണ്. അതെല്ലാം നേരെയാവാൻ മാസങ്ങൾ തന്നെ പിടിക്കും. പിന്നെ ആക്സിഡന്റിൽ അവളുടെ ഇടത് കാലിന് സാരമായിട്ട് പരിക്കുണ്ട്. ഇനി ഭേദായാലും ആ കാലിനല്പം മുടന്തെന്തായാലും ഉണ്ടാവും. ഇനിയുള്ള കാലം അവൾക്ക് വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ അതൊന്നും ഉടനെ സാധിക്കില്ല. ഇപ്പോൾ വീൽ ചെയർ വേണം യൂസ് ചെയ്യാൻ. കാലക്രമേണ അത് വാക്കിംഗ് സ്റ്റിക്കിലേക്ക് മാറും. അതിന് തന്നെ എത്രത്തോളം കാലം കാത്തിരിക്കേണ്ടി വരുമെന്ന് രാധികയുടെ will power പോലിരിക്കും. പിന്നെ മുഖം, അതിനെ ഒരിക്കലൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ മുഖം തുന്നിക്കെട്ടിയതാണ്. പ്ലാസ്റ്റിക് സർജറി ചെയ്താലും അവൾക്ക് പഴയ രൂപിനെ തിരിച്ചു വരും തോന്നുന്നില്ല. ഞങ്ങൾ തന്നെ കോസ്മെറ്റിക് സർജൻ വിലയിരുത്തിയത് പറയുകയും ചെയ്തു. സോ പഴയ രാധിക ആയിരിക്കില്ല ഇനി അവൾ. അല്ല ഡോക്ടർ, ഞങ്ങൾ മോളെ പുറം രാജ്യത്തെ എവിടെയെങ്കിലും കൊണ്ടുപോയി ബെറ്റർ ട്രീറ്റ്മെൻറ്റ് നൽകിയാൽ ഒരുപക്ഷെ അവൾ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലോ? കാർത്തിക് അല്പ ആവലാതിയോടെ ചോദിച്ചു. സി മിസ്റ്റർ, നിങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമില്ലെങ്കിൽ ആ കുട്ടിയെ വേണമെങ്കിൽ മറ്റേത് വലിയ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകാൻ ചികിത്സിക്കാം. പക്ഷേ ഞങ്ങൾ ചെയ്യാവുന്ന അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും അവർക്കും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പേഷ്യൻ്റ് ഒരാഴ്ച കഴിഞ്ഞാൽ ഒന്നുകൂടി നോർമലാവും. അപ്പോൾ നമുക്കൊരു കൗൺസിലിംഗ് സെക്ഷൻ വെക്കാം. കാരണം പഴയ രാധിക നിങ്ങളെനിക്ക് കാണിച്ചു തന്നല്ലോ. ആ ഫോട്ടോയിൽ നിന്നും അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അത് കണ്ടാൽ ആർക്കെങ്കിലും ഭ്രാന്തിൻ്റെ അവസ്ഥ വരെ എത്തിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കൗൺസിലിംഗ് ആ കുട്ടിക്ക് നിർബന്ധമായും കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പരിചരണവും കൊണ്ട് ആ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനിയെല്ലാം ദൈവത്തിൻ്റെ അടുത്താണ്. ജീവൻ തിരിച്ചു കിട്ടുക തന്നെ വലിയ ഭാഗ്യം. മഹേഷിൻ്റെ തോളിലായും തട്ടിക്കൊണ്ട് ഡോക്ടർ നടന്നകന്നു. എല്ലാം കേട്ട് തരിച്ച് ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് കാർത്തികും മഹേഷും അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഡോക്ടറോട് രാധികയെ കാണാൻ പെർമിഷൻ വാങ്ങാൻ വേണ്ടി മഹേഷും കാർത്തികും അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് പോകുന്ന കണ്ട ആദം മാസ്ക് വെച്ചുകൊണ്ട് ആരുടെയും ശ്രദ്ധ പറ്റാതെ ICUവിലേക്ക് കയറി.
മുഖത്തെല്ലാം വലിയ കെട്ടുകളും ശരീരത്തിലും ഭേദമല്ലാത്ത കെട്ടുകളോട് കൂടി കിടക്കുന്ന രാധികയെ കണ്ടതും ആദത്തിന്റെ മുഖത്തൊരു പുച്ഛമാണ് വിടർന്ന്. തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്ന പോലെ തോന്നിയ രാധിക പതിയെ തൻ്റെ കണ്ണുകൾ തുറന്ന് നോക്കിയതും കണ്ടു മുന്നിലൊരു മാസ്ക് ധരിച്ച് നിൽക്കുന്ന വ്യക്തിയെ. അവർക്ക് തന്നെ മനസ്സിലായില്ലെന്ന് കണ്ടതും ആദം പതിയെ മാസ്ക് താഴ്ത്തിയതും ആദ്യത്തെ കണ്ട രാധികയുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. ഇപ്പോൾ രാധികയുടെ കണ്ണുകൾ മാത്രമാണ് ആദത്തിന് കാണാൻ സാധിക്കുന്നത്. മുഖമെല്ലാം തുന്നിച്ചേർത്തുകൊണ്ട് തലമുടിയും മുഖവും അടക്കം വലിയൊരു കെട്ട് തന്നെ കെട്ടിവെച്ചിട്ടുണ്ട്. എങ്കിലും ആ കണ്ണുകളിലെ പക ആദം വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. എന്താണ് രാധിക മേഡം, സുഖം തന്നെയല്ലേ? അവളെ നോക്കി പുച്ഛിച്ച് പരിഹസിച്ചുകൊണ്ട് ആദം ചോദിച്ചു. രാധികക്ക് ആദത്തിനോട് എതിർത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിലും കവിളുകളൊന്നും അനക്കാൻ കൂടി സാധിക്കാത്ത അവസ്ഥയിലായതുകൊണ്ട് തന്നെ അവൾ അവൻ പറയുന്നതിനൊന്നും മറുപടി പറയാതെ അവനെ തന്നെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി കിടന്നു. എനിക്കറിയാടി നിന്നെ. ഞാനിപ്പോൾ ചോദിച്ചുള്ള മറുപടി പറയണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെന്ന് ആ കണ്ണുകൾ കണ്ടാ അറിയാം. പക്ഷെ എന്ത് ചെയ്യാം, ഇതായിപ്പോയില്ലേ അവസ്ഥ. അവളുടെ അവസ്ഥ കണ്ട് ആദം അറിയാതെ ചിരിച്ചുപോയി. സോറി രാധിക, ഒരാളിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ പരിഹസിച്ച് ചിരിക്കാൻ പാടില്ലെന്നാണ്. പക്ഷെ എന്ത് ചെയ്യാം. അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന ആദത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ അധിക നേരം വേണ്ടി വന്നില്ല. നീ എൻ്റെ പെണ്ണിനെ കൊല്ലാൻ നോക്കും അരടി ഓളെ. നീ എന്ത് കരുതിയടി ഈ ആദത്തിനെ കുറിച്ച്? നീ ഇപ്പോഴും എന്നെ കുറിച്ച് പഠിച്ചിട്ടില്ല. നീ എന്നല്ല ആരും. എൻ്റെ ജീവന്റെ പാതിയാണടി എൻ്റെ പെണ്ണ്. അവളുടെ മേലൊരു തരി മണ്ണ് വീണാ പോലും സഹിക്കില്ലേ ഞാൻ. അപ്പോഴാ നീ അവളെ കൊല്ലാൻ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നിനക്കറിയോടി ഓളെ, നീ എൻ്റെ പാറുവിനെ കൊല്ലാൻ പ്ലാനിട്ടെന്ന് ഞാൻ അറിഞ്ഞ ആ സമയം തന്നെ നിനക്കുള്ള സ്കെച്ച് ഞാൻ ഇട്ട് കഴിഞ്ഞതാ. ഒരു നിമിഷം ആദത്തിൻ്റെ ആ തുറന്നു പറച്ചിലിൽ രാധിക ഞെട്ടിത്തരിച്ചു പോയി. ഈ സമയം തന്നെയാണ് മഹേഷും കാർത്തികും ഡോക്ടറുടെ അടുക്കൽ നിന്ന് അനുവാദം വാങ്ങി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ICU ലക്ഷ്യം വെച്ച് നടന്നു വരുന്നത്. എനിക്കറിയാം നീ ഒരിക്കലും നന്നാവില്ലെന്നുള്ള സത്യം. എന്നിട്ടും നീ എൻ്റെ അമ്മച്ചിയുടെ മുമ്പിൽ ആ ഹോസ്പിറ്റലിൽ വെച്ച് നടത്തിയ അഭിനയം, സത്യം പറയാലോ, നിനക്കൊരു ഓസ്കാർ ഞാൻ അപ്പം തന്നെ ബുക്ക് ചെയ്യണമെന്ന് കരുതിയതാ. നിന്റെ അഭിനയം കണ്ട് മൂക്കുത്തി വീഴാൻ ഞാൻ നിന്റെ നട്ടില്ലാത്ത സഹോദരന്മാരാണെന്ന് കരുതിയോടി നീ. ഇത് കുരിശിങ്കൽ ആദമാണടി. കണ്ണീർ നാടകത്തിൽ മൂക്കുത്തി വീഴുന്നവരെ നീ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിനം വേറെയാ. എൻ്റെ പെണ്ണിനെ കൊല്ലാൻ നോക്കിയ നിന്നെ ഒറ്റയടിക്ക് തീർക്കാൻ എനിക്ക് അറിയാമല്ലായിട്ടല്ല. അങ്ങനെ ഒരു സുഖമുള്ള മരണം ഞാൻ നിനക്ക് ഒരിക്കലും തരില്ല രാധിക. ഇങ്ങനെ നരകിച്ച് നരകിച്ച് ചാവണം നീ. അപ്പോഴേക്ക് രാധിക വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എല്ലുകൾ നുറുങ്ങുന്ന വേദനക്കിടയിലും ആദത്തെ കൊല്ലാനുള്ള ദേഷ്യം അവളുടെ കണ്ണുകളിൽ അവന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ നീറി നീറി കിടക്കിൽ കിടന്ന് നരകിക്കണം നീ. അപ്പോഴും മരണം നിന്റെ അടുക്കിലേക്ക് വരാതിരിക്കാൻ ഞാൻ കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. ഇനി നമ്മൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടാവാതിരിക്കട്ടെ. Good bye for ever.
ആദം അത്രയും പറഞ്ഞപ്പോഴേക്കും പെട്ടെന്നാണ് ഐസിയുവിൻ്റെ വാതിലാരോ തുറക്കുന്ന പോലെ രാധികയ്ക്ക് തോന്നിയത്. അവൾ അവിടേക്ക് നോക്കുന്ന സമയം കൊണ്ട് തന്നെ ആദം മറ്റൊരു ഡോർ വഴി പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. രാധിക പകപ്പോടെ ആദത്തെ നോക്കിയെങ്കിലും പക്ഷെ അവനവിടെ ഒന്നും അവൾക്ക് കാണാൻ സാധിച്ചില്ല. ഇല്ല ആദം, നീ പറഞ്ഞതിനുള്ള എല്ലാ മറുപടിയും ഒരിക്കലും ഈ രാധിക തരുന്നതായിരിക്കും. എന്നെങ്കിലും എനിക്ക് ഇടയ്ക്കിൽ നിന്നൊരു മോചനം ലഭിച്ച അന്ന് നിന്റെ നിന്റെ പ്രാണനായ പാർവതിയുടെ അവസാനമായിരിക്കും. അവസാന രാധിക മനസ്സിലൊരു മന്ത്രം പോലെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടോ അപ്പോൾ മഹേഷിനെയും കാർത്തികിനെയും നോക്കാൻ പോലും രാധികയ്ക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവർ വരുന്ന കണ്ടതും അവൾ കണ്ണുകളടച്ചുകൊണ്ട് കിടന്നു. ഒരു നോട്ടമേ മഹേഷും കാർത്തികയും രാധികയും നോക്കിയുള്ളൂ. കാരണം അവളുടെ മുഖം പോലും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ചങ്ക് പൊടിയുന്ന വേദനയോടെ ഇരുവരും അവളെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് തന്നെ ഇറങ്ങിപ്പോയി. അവർ പോകുന്നറിഞ്ഞതും രാധിക പതിയെ കണ്ണുകൾ തുറന്ന് നോക്കിയതും കണ്ടു തൻ്റെ സഹോദരന്മാർ വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് നടന്ന് നീങ്ങുന്നു. ഇതിനെല്ലാം കാരണക്കാരനായ ആദത്തിനെ ഇനി ജീവനോടെ വെച്ചേക്കില്ലെന്നൊരു ശബ്ദം കൂടി ആ സമയം രാധിക മനസ്സിലെടുക്കുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.